ചില വീടുകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്കൊരു സമാധാനവും ഒരു സന്തോഷവും ഒക്കെ ഉണ്ടാവും. അതേസമയം ചില വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോഴത്തേക്ക് ഒരു നെഗറ്റീവായിട്ടുള്ളൊരു അന്തരീക്ഷവും ഒരു നെഗറ്റീവ് എനർജിയും ഒക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് നല്ല ഒരു സമാധാനമുള്ള അല്ലെങ്കിൽ നല്ല ഹാപ്പിനെസ് തരുന്ന ഒരു വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ വീട്ടിൽ മെയിനായിട്ടും ഒരു മൂന്നാലഞ്ച് കാര്യങ്ങൾ കൃത്യമായി അവിടെ സംഭവിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും നമുക്ക് ആ വീട്ടിൽ അത്തരത്തിലുള്ളൊരു പോസിറ്റീവ് വൈബ് ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്കത് എന്തൊക്കെയായിരിക്കാം ആ കാരണങ്ങളെന്ന് നോക്കാം. ഒന്ന്, ഉച്ചസ്ഥാനത്തായിരിക്കും ആ വീടിൻ്റെ പ്രധാന ഡോറ് നിൽക്കുന്നത്. അപ്പോൾ ഉച്ചവും നീച്ചവും ഞാൻ ഒരുപാട് പ്രോഗ്രാമിൽ കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട്, കഴിഞ്ഞ ഒരു ഏഴ് വർഷങ്ങളായിട്ട് നമ്മൾ പ്രോഗ്രാമിൽ ഏഴെട്ട് വർഷങ്ങളായിട്ട് നമ്മളിതിനെപ്പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഉച്ചം എന്ന് പറയുമ്പോഴത്തേക്ക് ഓരോ ദിക്കിനും ഉച്ച നീച്ച ഭാഗങ്ങളുണ്ട്. അപ്പോൾ ഉച്ചസ്ഥാനത്തായിരിക്കണം ഡോറ്. അത് ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് വീണ്ടും ബോറടിക്കും എന്ന് വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. കിഴക്ക് ദർശനത്തിൽ കിഴക്കിൻ്റെ പകുതിയിൽ നിന്നും വടക്ക് കിഴക്കിലേക്കും, തെക്ക് ദർശനത്തിൽ തെക്കിൻ്റെ പകുതിയിൽ നിന്നും തെക്ക് കിഴക്കിലേക്കും, പടിഞ്ഞാറ് ദർശനത്തിൽ പടിഞ്ഞാറിൻ്റെ പകുതിയിൽ നിന്നും വടക്ക് പടിഞ്ഞാറിലേക്കും, വടക്ക് ദർശനത്തിൽ വടക്കിൻ്റെ പകുതിയിൽ നിന്നും വടക്ക് കിഴക്കിലേക്കും. ഇതൊക്കെ ഉച്ചസ്ഥാനത്തുള്ള ഡോറാണ്. ഈ ഭാഗത്ത് ഡോറോ ഗേറ്റോ വരുന്നത് ഏറ്റവും ഉത്തമമാണ്. അപ്പം ഒന്ന് നമുക്ക് അതിൻ്റെ സ്ഥാനം. അടുത്തെന്ന് പറയുമ്പോഴത്തേക്ക് വടക്ക് കിഴക്ക് ഈശാന്യത്തിലുള്ള കിണർ. ഈശാന്യത്തിലുള്ള കിണർ എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ തരുന്നതാണ് ഈശാന്യ ഭാഗത്തുള്ള കിണർ. ഒരു വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് വൃത്തിയായി സൂക്ഷിക്കണം. ഇവിടെ ഭാരം വയ്ക്കാനോ മറയ്ക്കാനോ മറ്റ് നിർമ്മിതികൾ ഒന്നും പാടില്ല. ഇവിടെ എപ്പോഴും വൃത്തിയായിരിക്കണം. ഇവിടെ നമുക്ക് ചെയ്യാവുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന്, വസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ആ ഭാഗത്ത് നമുക്കൊരു ഗേറ്റ് കൊടുക്കാം. വീട് പിന്നെ അതേ കണക്ക് തന്നെ ആ ഭാഗത്ത് ജലസാന്നിധ്യം, ജലസാന്നിധ്യം തന്നെ കിണർ, സമ്പ്, ബോർവെല്ല് അല്ലെങ്കിൽ കുളം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വടക്ക് കിഴക്ക് ഭാഗത്ത് വരുന്നത് ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ നമുക്ക് ആ ഒരു സമാധാന അന്തരീക്ഷത്തിൽ സന്തോഷം തരുന്നൊരു അന്തരീക്ഷത്തിലുള്ള ഒരു വീടാകുമ്പോഴത്തേക്ക് വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ജലസാന്നിധ്യം ഉണ്ടായിരിക്കും. അടുത്തത് കിച്ചൻ്റെ സ്ഥാനം. അതായത് അഗ്നിക്കോണിൽ അഗ്നി ഉണരട്ടെ എന്ന് പറയുന്നത് പോലെ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് അടുക്കള കൊടുക്കാം. തെക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള കൊടുക്കുക. പിന്നെ നമ്മുടെ വീട്ടിൽ എല്ലാ വീട്ടിലും എന്തെങ്കിലും സാധനങ്ങളൊക്കെ കത്തിക്കാനുണ്ടായിരിക്കുമല്ലോ, എന്തെങ്കിലും പേപ്പറുകളോ വേസ്റ്റ് പേപ്പറുകളോ അങ്ങനെയൊക്കെ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ആ വീടിൻ്റെ ആ വസ്തുവിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് കൊണ്ടുപോയി മാത്രം തീയിടുക. വേറൊരു സ്ഥലത്തും തീയിടരുത്. ഒരു കാരണവശാലും ഈശാന കോണിൽ തീയിടേ ചെയ്യരുത്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് കൊണ്ടുപോയി കത്തിക്കുക. അപ്പം വീട്ടിൻ്റെ വടക്ക് കിഴ വടക്ക് കിഴക്ക് ഭാഗത്തല്ല, തെക്ക് കിഴക്ക് ഭാഗത്ത് കൊണ്ടുപോയി കത്തിക്കുക. തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്കൊരു കിച്ചണും ഉണ്ടാവട്ടെ. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, തെക്ക് കിഴക്ക് ഭാഗത്ത് കിച്ചൺ ഉണ്ടാകുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ തെക്ക് കിഴക്ക് ഭാഗത്ത് ആണ് നമ്മുടെ കിച്ചണെങ്കിൽ നമ്മുടെ ഹെൽത്ത് മെച്ചപ്പെടും. കാരണം തെക്ക് കിഴക്ക് ഭാഗത്ത് കൃത്യസമയത്ത് നമുക്ക് പാചകം ചെയ്യാനും ആ കൃത്യസമയത്ത് നമുക്കത് കഴിച്ച് നമ്മുടെ ഹെൽത്ത് മെച്ചപ്പെടുത്താനും ഒക്കെ ഉള്ള ഒരു എനർജി തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്തുള്ള കിച്ചൺ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി തരും. അടുത്തത് വീടിൻ്റെ പിന്നെ ഓരോ ദിക്കിലുമുള്ള മുറ്റത്തിൻ്റെ കണക്ക്, ഒരു പിന്നെ ലാൻഡിൽ, ഒരു ഭൂമിയിൽ എവിടെ വീടിരിക്കണം എന്നുള്ളൊരു കണക്കുണ്ട്, അതിനൊരു ഷേപ്പും ഉണ്ട്. അപ്പോൾ സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ വീടിരിക്കണം. അതുപോലെ തന്നെ ഏറ്റവും കുറച്ച് മുറ്റം തെക്കിലും അതിൽ കൂടുതൽ പടിഞ്ഞാറിലും അതിൽ കൂടുതൽ വടക്കിലും അതിൽ കൂടുതൽ കിഴക്കിലും ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു വലിയ പ്ലോട്ടാണെങ്കിൽ എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്കതിനെ ഒരു വാസ്തുമണ്ഡലം തിരിച്ചുകൊണ്ട് അല്ലെങ്കിൽ പിരമിഡുകൾ ഉപയോഗിച്ചുകൊണ്ടൊക്കെ നമുക്കതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പിരമിഡുകളെ പറ്റി പറഞ്ഞപ്പോഴാണ് നമുക്ക് പല വീടുകൾക്കും പലതരത്തിലുള്ള വാസ്തുദോഷങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്. അപ്പം നമുക്ക് ഇത് പുറമേ ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും പിരമിഡുകൾ സ്ഥാപിച്ചുകൊണ്ട് ഒരു ഹൈ എനർജി ആ വീട്ടിലേക്ക് കൊണ്ടുവരാനും ആ വീടിൻ്റെ വാസ്തുദോഷങ്ങൾ മാറ്റാനും അവിടുത്തെ സൗഭാഗ്യങ്ങൾ കൂട്ടാനും അവിടുത്തെ നെഗറ്റീവ് എനർജി കുറയ്ക്കാനും പോസിറ്റീവ് വൈബ്രേഷൻ കൂട്ടാനും അതുപോലെ തന്നെ ഭൂമിക്കടിയിലുണ്ടാകാവുന്ന ചില ബുദ്ധിമുട്ടുകൾ, ചില എന്താ പറയുന്ന ജിയോപതിക് സ്ട്രെസ് പോലുള്ള കാര്യങ്ങളെ ഒഴിവാക്കാനും നല്ലൊരു പോസിറ്റീവ് വൈബ്രേഷൻ വീടുകളിലേക്ക് കൊണ്ടുവരാനും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും അഭിവൃദ്ധി ഉണ്ടാവാനും നമുക്ക് വീടിൻ്റെ യഥാസ്ഥലങ്ങളിൽ പിരമിഡുകൾ സ്ഥാപിച്ചുകൊണ്ട് പിരമിഡ് വാസ്തു കറക്റ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. അത് കഴിഞ്ഞ് ഒരു പത്തിരുപത് വർഷങ്ങളായിട്ട് നമ്മൾ ആ ഒരു വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ല റിസൾട്ടും അതിലൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ഈ പിരമിഡിനെ പറ്റി പറഞ്ഞു വന്നപ്പോഴാണ് ഞാൻ അതിനെപ്പറ്റി ഓർത്തത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഓരോ ദിക്കും മുറ്റം അങ്ങനെ കറക്റ്റ് ചെയ്യാം. ഇനി കന്നിമൂല. കന്നിമൂല എന്ന് പറയുമ്പോഴത്തേക്ക് വളരെയധികം ശ്രദ്ധിക്കണം. കന്നിമൂല എന്ന് പറയുമ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉയർന്നു നിൽക്കേണ്ട ഭാഗം തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയാണ്. അതേപോലെ തന്നെ വെയിറ്റും ഹൈറ്റും അവിടെ എവിടെ ഉണ്ടായിരിക്കണം? കന്നിമൂലയിൽ ഉണ്ടായിരിക്കണം. അപ്പൊ നമുക്ക് രണ്ട് നിലയാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ കന്നിമൂല ഭാഗത്ത് ഉറപ്പായിട്ടും രണ്ടാമത്തെ നിലയിൽ അവിടെ റൂം ഉണ്ടായിരിക്കണം. അതിൻ്റെ മുകളിൽ വേണം വാട്ടർ ടാങ്ക് കൊടുക്കാൻ. അപ്പോൾ വാട്ടർ ടാങ്ക് എവിടെ വരും? വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വാട്ടർ ടാങ്ക് വരും. തെക്ക് പടിഞ്ഞാറ് മൂലയിൽ തെക്ക് പടിഞ്ഞാറ് നിന്നും വടക്ക് കിഴക്കിലേക്ക് ഒരു ചരട് വലിക്കുമ്പോൾ ആ ചരടിൽ കയറാതെ അത് വിട്ടിട്ട് ഈ വാട്ടർ ടാങ്ക് വയ്ക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളതായിട്ട് വാസ്തുവിൽ കണക്കാക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അഞ്ച് പോസിറ്റീവായിട്ടുള്ള കാര്യമുള്ളൊരു വീട്ടിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നതെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു സമാധാനവും ഒരു സന്തോ ഒരു സന്തോഷവും നമ്മുടെ പിന്നെ അവിടെ ഉള്ള കുടുംബാംഗങ്ങൾക്കൊരു അഭിവൃദ്ധിയും ഒക്കെ ഉള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് എന്താ ചെയ്യുന്നത്? നമ്മളിപ്പോൾ ഫെങ്ഷിയെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ഫെങ്ഷിയാണ് നമ്മുടെ ബേസ്. അപ്പം ഒരു വീടിന് എന്തെങ്കിലും വാസ്തുദോഷങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊളിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ ഫെങ്ഷി ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഫെങ്ഷി എന്ന് പറയുമ്പോൾ പലർക്കുടെയും ഒരു തെറ്റായ ധാരണ എന്ന് പറയുന്നത് കുറേ രൂപങ്ങൾ അല്ലെങ്കിൽ ചിത്രങ്ങൾ, കുറേ പ്രതിമകൾ വെക്കുന്നതാണ് ഫെങ്ഷി എന്നൊരു ധാരണയുണ്ട്. അത് ഫെങ്ഷിയുടെ ഒരു ഭാഗം തന്നെയാണ്. അതിനെ സിംബോളിക് ഫെങ്ഷി എന്നാണ് പറയുന്നത്. അതിനപ്പുറത്തോട്ട് ഫെങ്ഷിയുടെ ഒരുപാട് സയൻസുകളുണ്ട്. അതായത് ഒരു വീട് പണി കഴിപ്പിക്കുമ്പോൾ വീടിൻ്റെ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ, ആ വീടിൻ്റെ കറക്റ്റായിട്ടുള്ള ഡിഗ്രി, അതിൻ്റെ കറക്റ്റായിട്ടുള്ള പ്ലാൻ, അത് എത്ര ഡിഗ്രിയിലാണ് ആ വീട് ഫേസ് ചെയ്യുന്നത്, ഏത് വർഷത്തിലാണ് ആ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്, എന്ത് അത് എല്ലാം നോക്കി, ആ വീട്ടിലെ കുടുംബാംഗങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ നോക്കി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഫെങ്ഷിയുടെ അഡ്വാൻസ് ആയിട്ടുണ്ട്. അപ്പോൾ ഫെങ്ഷിയുടെ ചില ഡോറ് വന്നുകൂടാത്ത ചില സ്ഥലങ്ങളുണ്ട്. ചില വീട്ടുകളിൽ വിട്ടുമാറാത്ത പ്രശ്നങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും കണ്ണീരുമാണ് ആ വീട്ടിലെന്നുണ്ടെങ്കിൽ ആ വീട്ടിനെ വാസ്തു ഫെങ്ഷി ഒന്ന് പരിശോധിക്കണം. പരിശോധിച്ചിട്ട് അതിൻ്റെ തെക്ക് പടി അതിൻ്റെ പിന്നെ പ്രധാന വാതിലിൽ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള മോശം സ്റ്റാർ, പ്രത്യേകിച്ചും വാട്ടർ സ്റ്റാർ ഫൈവ് ഏതെങ്കിലും ഭാഗത്ത് അവിടെ വാതിലിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ വാതിലുകൾ മാറ്റി അതിന് പരിഹാരങ്ങൾ ചെയ്യേണ്ടതുണ്ട്. വാതിലുകൾ മാറ്റാൻ പറ്റാത്ത സാഹചര്യത്തിലാണെങ്കിൽ അതിന് നമുക്ക് ഫെങ്ഷുയിൽ ചില റെമഡികളുണ്ട്. അപ്പോൾ അതനുസരിച്ച് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് ഓവർകം ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ചിലർ പുറമേ നിന്ന് നോക്കുമ്പോഴത്തേക്ക് വാസ്തു നിയമങ്ങൾ വെച്ച് നോക്കുമ്പോൾ വാസ്തു നിയമങ്ങളൊന്നും തെറ്റിയിട്ടില്ല, ഏകദേശം എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പത്ത് നിയമങ്ങളുണ്ടെങ്കിൽ അതിൽ ഏഴും കറക്റ്റ് ആയിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എൻട്രൻസിൽ വന്നിരിക്കുന്ന സ്റ്റാർ ഏറ്റവും മോശം സ്റ്റാർ ആയിരിക്കും, അതല്ലെങ്കിൽ നിങ്ങളുടെ വാതിലിൽ വന്നിരിക്കുന്ന സ്റ്റാർ മോശം സ്റ്റാർ ആയിരിക്കും. അപ്പോൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ട് ഒരാൾ എന്നെ ഏത് ഭാഗത്തുനിന്ന് ആയിക്കോട്ടെ വിളിച്ചിട്ട് ചോദിക്കും, സാറേ എൻ്റെ വീടിൻ്റെ വാതിലിൽ നിൽക്കുന്ന സ്റ്റാർ ഏതാണെന്ന് പറയാമോ, കിഴക്ക് ഭാഗത്താണ് എൻ്റെ വാതിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അതാത് സ്ഥലങ്ങളിൽ പോയി അതിൻ്റെ പ്ലാനും അതിൻ്റെ ഡിഗ്രിയും എടുത്താൽ മാത്രമേ ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഫെങ്ഷുയിലുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഫെങ്ഷുയിലെ ചില ടൂളുകളിലേക്ക് പോകാം. ഇത് ഒരു ഡബിൾ എയ്റ്റ് എന്ന് പറയുന്ന സിമ്പിളാണ്. ഇപ്പോൾ ഒരു വീടിന് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി കിട്ടാൻ വേണ്ടിയിട്ട് വീടിനായാലും ഓഫീസിനായാലും ഷോപ്പിനായാലും സൗത്ത് ഈസ്റ്റ് ഭാഗത്ത്, അതിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഈ ഡബിൾ എയ്റ്റ് സിമ്പിൾസ് വെക്കുന്നത് നല്ലൊരു റിസൾട്ടായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു വീട്ടിൽ സമാധാനമില്ല, സന്തോഷമില്ല, അങ്ങനെ ഒരു വീടാണെന്നുണ്ടെങ്കിൽ ഒരു ഡബിൾ ഹാപ്പിനെസ്സിൻ്റെ ഒരു സിമ്പലിന് പോലും ആ വീട്ടിൻ്റെ അന്തരീക്ഷ സ്ഥിതിയെ മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ ഡബിൾ ഹാപ്പിനെസ് എന്ന് പറയുന്ന ഒരു സിമ്പിൾസ് നമുക്ക് വീട്ടിൽ സൂക്ഷിക്കാം. ഇതിന് ഏത് ഡയറക്ഷനിൽ വെക്കണമെന്ന് പറഞ്ഞാൽ വെസ്റ്റിൽ വെക്കാം. അതല്ലാതെ തന്നെ വീട്ടിൻ്റെ ഒരു പ്രത്യേകതകളനുസരിച്ചിട്ട് പല ഭാഗങ്ങളിലായിട്ട് നമുക്കതിനെ വെക്കാം. ഇനി വീട്ടിൽ പല കുടുംബാംഗങ്ങളുണ്ട്, അച്ഛൻ, അമ്മ, അച്ചാച്ചൻ, അങ്ങനെയുള്ള പല ഇത് ഉണ്ട്. അപ്പോൾ ഇവർ എല്ലാവരും ഒരേ ഐക്യത്തിലും സന്തോഷത്തിലേക്കും പോകാനായിട്ട് മിസ്റ്റിക് not എന്ന് പറയുന്ന ഒരു സിമ്പൽ നമുക്ക് വെക്കാവുന്നതാണ്. ഇത് സൗത്ത് വെസ്റ്റ് ഭാഗത്താണ് നമുക്ക് മിസ്റ്റിക് not വെക്കാവുന്നതാണ്. അതിനൊക്കെ തന്നെ നേരത്തെ ഒരു പ്രോഗ്രാമിനകത്ത് ഒരു വെൽത്ത് ഷിപ്പിന്റെ കാര്യം പറഞ്ഞു. അതേപോലെ തന്നെ ഇതിലും നമുക്ക് ഈ വെൽത്ത് ഷിപ്പ് വെക്കാം. ഈ വെൽത്ത് ഷിപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെ പുറത്തേക്കാണ് ഡോറെങ്കിൽ ഈ രീതിയിൽ പോകുന്നതൊക്കെ വെക്കാൻ പാടില്ല. അതേസമയം ഈ രീതിയിലാണെങ്കിൽ സൗത്ത് ഈസ്റ്റിലോട്ട് നോക്കി നമുക്ക് ഉള്ളിലോട്ട് നോക്കി വെൽത്ത് ഷിപ്പ് വെക്കാവുന്നതാണ്. അങ്ങനെ ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കൊണ്ടുതരും. ഇത് പിരമിഡിന്റെ ഒരു ഒരു പോർഷൻ മാത്രമാണിത്. അപ്പോൾ ഇതുപോലുള്ള പല പിരമിഡുകൾ നമുക്ക് സെറ്റ് ചെയ്ത് അതിനകത്ത് മറ്റ് പല സാധനങ്ങളും വെച്ച് അതിനെ എനർജൈസ് ചെയ്തിട്ടാണ് നമ്മൾ ഭൂമിയിൽ സ്ഥാപിക്കുന്നത്. അപ്പോഴത്തേക്കാണ് നമുക്ക് ആ ഒരു പ്രോസ്പെരിറ്റി നമുക്ക് നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നത്. ഇനി വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവ് ഊർജത്തെ നിന്നും വീട്ടിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫെങ്ഷുയിൽ ഉപയോഗിക്കാവുന്ന ഒരു പ്രധാന ടൂളാണ് വാക്കോ മിറർ. നമുക്ക് ഒരുപാട് റിസൾട്ടുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പൊ തന്നെ നമ്മുടെ പ്രോഗ്രാം വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം, ഇന്നത് വെച്ചപ്പോൾ എനിക്ക് ഇന്ന റിസൾട്ട് കിട്ടി, സാർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഫെങ്ഷുയുടെ ടൂളുകൾ ഉപയോഗിച്ച് ചെയ്തപ്പോൾ നേടിയിട്ടുണ്ട് എന്നൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് അറിയാം. ഒരുപാട് ആൾക്കാർ നമ്മുടെ പരിപാടി കൃത്യമായി കാണുന്നുണ്ട്. ആവശ്യക്കാർ നമ്മളെ കൺസൾട്ടിങ്ങിന് വിളിക്കുന്നുണ്ട്, നമ്മളുടെ ടൂളുകൾ വാങ്ങിക്കുന്നുണ്ട്, പുതിയ വീടുകൾ വെക്കുമ്പോൾ പ്ലാൻ വരയ്ക്കാനായിട്ട് വിളിക്കുന്നുണ്ട്. അങ്ങനെ അവർ നമ്മുടെ സേവനങ്ങളെല്ലാം സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.